UDF ഒറ്റക്കെട്ടായി തന്നെ ശബരിമല വിഷയത്തിൽ വിശ്വാസികളുടെ കൂടെ നിൽക്കണം.
നമസ്കാരം. 2019 ലോക്സഭ തിരഞ്ഞെടുപ്പും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും എല്ലാ പാർട്ടിയിലും ചർച്ചാ വിഷയമാവുന്നു. ഈ അവസരത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്, ഒരുപക്ഷെ മലബാറിൽ ചർച്ചയാവുന്നത് muslim league നേതാവും നിലവിലെ MP-യുമായ PK Kunhalikutty തന്നെയാണ്. ഈ കുഞ്ഞാലിക്കുട്ടി ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ ഇല്ലയോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം. മുത്തലാഖ് ബില്ലിലും ശബരിമല വിഷയത്തിൽ ഓർഡിനൻസിന് പോയതുമടക്കമുള്ള കാര്യങ്ങൾ. കാരണം മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും പ്രധാനമായ ഒരു ബില്ലായിരുന്നു മുത്തലാഖ് ബില്ലുമായി ബന്ധപ്പെട്ട് ലോക്സഭയിൽ പാസാക്കിയത്. പക്ഷേ അന്ന് അവിടെ കുഞ്ഞാലിക്കുട്ടിക്ക് എത്താൻ സാധിക്കാത്തത് വലിയ ഒരു കോളിളക്കം സൃഷ്ടിക്കുകയും അണികളിൽ നിന്നും നേതാക്കളിൽ നിന്നും വരെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഏൽക്കേണ്ടിയും വന്നിട്ടുണ്ട്. തുടർന്ന് muslim league നേതൃത്വം അദ്ദേഹത്തോട് ഒരുപക്ഷെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി അദ്ദേഹത്തോട് വിശദീകരണം തേടുന്നു. തുടർന്ന് MP Kunhalikutty വിശദീകരണം നൽകുന്നു. ഏറ്റവും അവസാനമായി കുഞ്ഞാലിക്കുട്ടി അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. നിലവിൽ MP Kunhalikutty അടുത്ത ഇലക്ഷനിൽ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു മാധ്യമപ്രവർത്തകത്തിന്റെ ചോദ്യത്തിന് അദ്ദേഹം കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ muslim league കൂടുതൽ സീറ്റ് ചോദിച്ചേക്കുമെന്ന് muslim league ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty MP വെളിവാക്കി. ഓരോ തെരഞ്ഞെടുപ്പിലും ജയസാധ്യത പരിഗണിച്ചാണ് ലീഗ് തെരഞ്ഞെടുപ്പ് നിലപാട് സ്വീകരിക്കുന്നതെന്ന് കുഞ്ഞാലിക്കുട്ടി സ്വകാര്യ ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് കുഞ്ഞാലിക്കുട്ടി ഈ കാര്യം പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിന് കൂടുതൽ സീറ്റ് ചോദിക്കാൻ അർഹതയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കാസർഗോട്ടും വടകരയിലും മത്സരിച്ച ചരിത്രം ലീഗിനുണ്ട് എന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. എന്നാൽ താൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ ഇല്ലയോ എന്നത് സസ്പെൻസ് ആയിരിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. News desk, national news.